ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മളിടുന്നത് ആഫ്രിക്കൻ വയലറ്റാണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു ആറ് കളറിൻ്റെ ഒരു കോംബോ ആണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ പൂവോടുകൂടി തന്നെയുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നതും. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നേരിട്ട് വെയിലത്ത് വെക്കാൻ പാടില്ല. ഇതിന് അത്യാവശ്യം തണലിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആറ് കളറാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ല ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ കാണാൻ ഇതിൻ്റെ പൂക്കൾക്കൊക്കെ നല്ല ഭംഗിയാണ്. ഇത് ഇച്ചിരി അത്യാവശ്യം റേറ്റുള്ളൊരു പ്ലാന്റും കൂടിയാണ്. പക്ഷേ നമ്മളിതിന് ആറ് കളേഴ്സ് കളേഴ്സിന് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇത് നമുക്ക് നല്ല ഈസി ആയിട്ട് വളർത്തിയെടുക്കാനും ഇതിൻ്റെ പൂക്കൾക്കൊക്കെ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ടും ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമ്മൾ ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇതിൻ്റെ പോട്ട് മിക്സ് എന്ന് പറഞ്ഞാൽ മണ്ണ്, കുറച്ച് മണ്ണ് മതി. ചകിരിച്ചോറും മണലും ചാണകപ്പൊടി മിക്സ് ചെയ്താൽ മതി. പിന്നെ നല്ല ഇടയ്ക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്ത് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഇതും കൂടിയാണ് കേട്ടോ. നമുക്ക് പിന്നെ അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നനവനുസരിച്ച് മാത്രം നമ്മൾ വെള്ളമൊഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഇത് നമുക്ക് നിറയെ പൂക്കളും എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്. ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫിറ്റോണിയ പ്ലാന്റിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫ് തന്നെയാണ്. ഇത് നമുക്ക് ഇൻഡോറിലും ഒക്കെ സൈഡ് ഔട്ട്ഡോറിൽ ഷെയ്ഡ് ഭാഗങ്ങളിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് ഇലകളെ വളർത്തുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് നല്ല നല്ല പോട്ടിലൊക്കെ നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബുഷ് നല്ല ബുഷായിട്ട് വളർത്തുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓരോ ഇലകൾക്കും ഓരോ ഡിസൈൻ പോലെയാണ് ഇതിൻ്റെ പ്രത്യേകത. ചിലപ്പോൾ നമുക്ക് കളറുകൾ നോക്കുമ്പോൾ ഒരേ സാമ്യം തോന്നുമെങ്കിലും പക്ഷേ ആ ഇലകളുടെ ഡിസൈനിലൊക്കെ നല്ല വ്യത്യാസങ്ങളുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ഒരു പോട്ട് മിക്സ് എന്ന് പറഞ്ഞത് ചകിരിച്ചോറും മണ മണലും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നട്ടാൽ മതി. പിന്നെ നമ്മൾ ചകിരിച്ചോറ് ഇടുന്നത് കൊണ്ട് വെള്ളം അധി നനവനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അധികം വെള്ളത്തിൻ്റെ ആവശ്യവുമില്ല. അധികം വെള്ളമായാൽ ഇത് പ്ലാന്റ് ചിലപ്പോൾ പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ചകിരിച്ചോറ് ഇടുന്നത് കൊണ്ട് തന്നെ ഇതിലെപ്പോഴും ഒരു ഈർപ്പം ഇരിക്കും. അതുകൊണ്ട് നമ്മളതിൻ്റെ നനവനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് നമുക്ക് പത്ത് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. അടിപൊളി പ്ലാന്റാണ്. അടുത്ത നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസ് ഒത്തിരി പേർക്ക് ആവശ്യമുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സീസൺ പ്ലാന്റ് അല്ല, ഇതെപ്പോഴും പൂ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് ഏത് ചെടി വളർത്താൻ അറിയാത്തവർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കിത് നമുക്ക് പുറത്ത് പോട്ടിലോ മണ്ണിലോ ഒക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിന് അത്യാവശ്യം വെള്ളത്തിൻ്റെയൊക്കെ വെള്ളമൊക്കെ വേണം. എന്നാൽ ഒരു പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടു പാടുള്ളതുമല്ല. അതിനനുസരിച്ച് നമ്മൾ പോട്ടിൽ നിന്ന് വെള്ളം വാർന്നു പോകത്തക്ക രീതിയിലുള്ള പോട്ട് വേണം നമ്മൾ ഇതിന് ഉപയോഗിക്കാൻ. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ വളമിട്ട് കൊടുത്താൽ തന്നെ മതി. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റ് പത്ത് കളേഴ്സിന് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്.